നമസ്കാരം. UP വിഭാഗം ക്വിസ് മത്സരത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഫാത്തിമ സഫാപ്പി, ചെറുകുളമ്പ് IKTHSSൽ എട്ടാം തരം വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ? എല്ലാവരും ആൻസർ പേപ്പറിൽ വലത് ഭാഗത്ത് മുകളിൽ പേരും ക്ലാസും ഫോൺ നമ്പറും എഴുതിയിട്ടുണ്ടാകും. കൂടാതെ 1 മുതൽ 25 വരെയുള്ള ക്രമ നമ്പറും എഴുതിയിട്ടുണ്ടാകും. ഉള്ള വീഡിയോകളിൽ പറഞ്ഞതാണെങ്കിലും പുതിയ കൂട്ടുകാർക്ക് വേണ്ടി ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. 1 മുതൽ 20 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ടാകും. 21 മുതൽ 25 വരെയുള്ള ചോദ്യങ്ങൾ ചിത്രം നൽകി വ്യക്തിയെ തിരിച്ചറിയാനുള്ള രീതിയിലായിരിക്കും. ഒന്നാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഹൈവേ തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത് ഏത് രാജ്യത്താണ്? ചോദ്യം ആവർത്തിക്കാം. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഹൈവേ തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത് ഏത് രാജ്യത്താണ്? Option A China, option B India, option C America. Option A China, option B India, option C America. ശരി ഉത്തരം എഴുതിയെന്ന് കരുതുന്നു. പ്ലാസ്റ്റിക് നിരോധനം നടപ്പിലാക്കാൻ നിർദ്ദേശിച്ച് ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ച ജസ്റ്റിസ് ആരാണ്? പ്ലാസ്റ്റിക് നിരോധനം നടപ്പിലാക്കാൻ നിർദ്ദേശിച്ച് ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ച ജസ്റ്റിസ് ആരാണ്? Option A Justice KK Usha, option B Justice Haimavathi, option C Justice Fathima. Options ഒന്നുകൂടി പറയാം. Option A Justice KK Usha, option B Justice Haimavathi, option C Justice Fathima. എഴുതിയല്ലോ. ഇനി മൂന്നാമത്തെ ചോദ്യത്തിലോട്ട് കടക്കാം. ചോദ്യം ഇതാണ്: ഈ വർഷത്തെ ചെറുകാട് അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഒന്നുകൂടി പറയാം. ഈ വർഷത്തെ ചെറുകാട് അവാർഡ് ലഭിച്ചത് ആർക്കാണ്? Option A Prabha Varma, option B MP Parameswaran, option C Ezhacheri Ramachandran. Option A Prabha Varma, option B MP Parameswaran, option C Ezhacheri Ramachandran. എഴുതിയിട്ടുണ്ടാകും. ഇനി ചോദിക്കാൻ പോകുന്നത് നാലാമത്തെ ചോദ്യം. 2019 സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ ജനപ്രിയ ചിത്രമായി തിരഞ്ഞെടുത്തത്? 2019 സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ ജനപ്രിയ ചിത്രമായി തിരഞ്ഞെടുത്തത്? Option A Vasanthi, option B Jallikattu, option C Kumbalangi Nights. Option A Vasanthi, option B Jallikattu, option C Kumbalangi Nights. എല്ലാവരും ഉത്തരം എഴുതിയില്ലേ? ഇനി അടുത്ത ചോദ്യം. ചിന്തയാണ് വിദ്യാഭ്യാസത്തിന്റെ കാതൽ എന്ന് പറഞ്ഞത് ആരാണ്? ചോദ്യം ആവർത്തിക്കുന്നു. ചിന്തയാണ് വിദ്യാഭ്യാസത്തിന്റെ കാതൽ എന്ന് പറഞ്ഞത് ആരാണ്? Option A Doctor Radhakrishnan, option B Mahatma Gandhi, option C Vallabhbhai Patel. Option A Doctor Radhakrishnan, option B Mahatma Gandhi, option C Vallabhbhai Patel. എഴുതിയല്ലോ.
ഇനി ചോദിക്കുന്നത് ആറാമത്തെ ചോദ്യം. എന്നാൽ കേട്ടോളൂ. കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ പേര്. കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ പേര്. Option A Harshvardhan, option B Nirmala Sitharaman, option C V Muraleedharan. ആവർത്തിക്കാം. Option A Harshvardhan, option B Nirmala Sitharaman, option C V Muraleedharan. എഴുതിയല്ലോ. ഇനി ചോദിക്കുന്നത് ഏഴാമത്തെ ചോദ്യം. കേരളത്തിലെ ഭഗത് സിംഗ് എന്നറിയപ്പെട്ടിരുന്നത്? കേരളത്തിലെ ഭഗത് സിംഗ് എന്നറിയപ്പെട്ടിരുന്നത്? Option A E Moidu Maulavi, option B Muhammad Abdurahiman Sahib, option C Vakkom Abdul Khader. Option A E Moidu Maulavi, option B Muhammad Abdurahiman Sahib, option C Vakkom Abdul Khader. എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ ഓക്കെ അല്ലേ? ഇനി നമുക്ക് എട്ടാമത്തെ ചോദ്യത്തിലോട്ട് കടക്കാം. എട്ടാമത്തെ ചോദ്യം, ലോക അധ്യാപക ദിനമായി ആചരിക്കുന്നതെന്ന്? ആവർത്തിക്കുന്നു, ലോക അധ്യാപക ദിനമായി ആചരിക്കുന്നതെന്ന്? Option A ഒക്ടോബർ 5, option B September 5, option C June 5. Option A October 5, option B September 5, option C June 5. എഴുതിയില്ലേ? ഇനി അടുത്ത ചോദ്യം, ഒൻപതാമത്തെ ചോദ്യം. 2020-ലെ IG Nobel പുരസ്കാരം നേടിയ രാഷ്ട്രത്തലവൻ? 2020-ലെ IG Nobel പുരസ്കാരം നേടിയ രാഷ്ട്രത്തലവൻ? Option A Narendra Modi, option B Vladimir Putin, option C Donald Trump. ആവർത്തിക്കാം. Option A Narendra Modi, option B Vladimir Putin, option C Donald Trump. എഴുതിയല്ലോ. ഇനി 10-ാമത്തെ ചോദ്യം. ചോദ്യം ഇതാണ്, ജ്ഞാനപീഠ പുരസ്കാരത്തിന് നൽകുന്ന തുക. ആവർത്തിക്കുന്നു, ജ്ഞാനപീഠ പുരസ്കാരത്തിന് നൽകുന്ന തുക. ഓപ്ഷൻ എ 5 ലക്ഷം, ഓപ്ഷൻ ബി 11 ലക്ഷം, ഓപ്ഷൻ സി 6 ലക്ഷം. ഒന്നുകൂടി പറയാം. ഓപ്ഷൻ എ 5 ലക്ഷം, ഓപ്ഷൻ ബി 11 ലക്ഷം, ഓപ്ഷൻ സി 6 ലക്ഷം. ശരി ഉത്തരം എഴുതിയെന്ന് കരുതുന്നു. ഇനി അടുത്ത ചോദ്യം. ഇനി പറയുന്നത് 11-ാമത്തെ ചോദ്യം. ബാബരി മസ്ജിദ് പൊളിച്ച സംഭവത്തിൽ തെളിവില്ലെന്ന കാരണത്താൽ പ്രതികളെ വിട്ടത് ഏത് കോടതിയാണ്? ബാബരി മസ്ജിദ് പൊളിച്ച സംഭവത്തിൽ തെളിവില്ലെന്ന കാരണത്താൽ പ്രതികളെ വിട്ടത് ഏത് കോടതിയാണ്? ഓപ്ഷൻ എ സുപ്രീം കോടതി, ഓപ്ഷൻ ബി CBI പ്രത്യേക കോടതി, ഓപ്ഷൻ സി അലഹാബാദ് കോടതി. ഓപ്ഷൻ എ സുപ്രീം കോടതി, ഓപ്ഷൻ ബി CBI പ്രത്യേക കോടതി, ഓപ്ഷൻ സി അലഹാബാദ് കോടതി. എഴുതിയില്ലേ? ഇനി 12-ാമത്തെ ചോദ്യമാണ് ചോദ്യം. 12-ാമത്തെ ചോദ്യം, ശ്രീനാരായണ ഗുരുവിനെ രണ്ടാമത് ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ശ്രീനാരായണ ഗുരുവിനെ രണ്ടാമത് ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Option A G Sankarakurup, option B Kumaranasan, option C Vallathol. Option A G Sankarakurup, option B Kumaranasan, option C Vallathol.
ഇനി 13-ാമത്തെ ചോദ്യം. വയലാർ രാമവർമ്മ ട്രസ്റ്റിന്റെ ചെയർമാൻ. ഒരിക്കൽ കൂടി പറയാം, വയലാർ രാമവർമ്മ ട്രസ്റ്റിന്റെ chairman. Option A Perumbadavam Sreedharan, option B MT Vasudevan Nair, option C C Radhakrishnan. Option A Perumbadavam Sreedharan, option B MT Vasudevan Nair, option C C Radhakrishnan. എഴുതിയല്ലോ. ഇനി 14-ാമത്തെ ചോദ്യം. 14-ാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ ആദ്യ ജീവാണു ജൈവ വളഗുണ നിയന്ത്രണശാല സ്ഥാപിച്ചിരിക്കുന്നത്? സംസ്ഥാനത്തെ ആദ്യ ജീവാണു ജൈവ വളഗുണ നിയന്ത്രണശാല സ്ഥാപിച്ചിരിക്കുന്നത്? Option A Kochi, option B Pattambi, option C Thrissur. ആവർത്തിക്കാം. Option A Kochi, option B Pattambi, option C Thrissur. എഴുതിയല്ലോ. ഇനി 15-ാമത്തെ ചോദ്യം. അപ്പോൾ ചോദ്യം കേട്ടോളൂ. യാത്രക്കാരുടെ ആവശ്യപ്രകാരം എവിടെയും നിർത്തുന്ന KSRTCയുടെ അൺലിമിറ്റഡ് ഓർഡിനറി ബസ് സർവീസിന്റെ പേരെന്ത്? ആവർത്തിക്കുന്നു, യാത്രക്കാരുടെ ആവശ്യപ്രകാരം എവിടെയും നിർത്തുന്ന KSRTCയുടെ അൺലിമിറ്റഡ് ഓർഡിനറി ബസ് സർവീസിന്റെ പേരെന്ത്? Option A stop, option B Janata, option C ordinary. Option A stop, option B Janata, option C ordinary. എഴുതിയിട്ടുണ്ടാകും. 16-ാമത്തെ ചോദ്യം. സ്റ്റാർട്ടപ്പ് മേഖലയിലെ മികച്ച പ്രകടനത്തിന് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ 2019 പുരസ്കാരം നേടിയ സംസ്ഥാനം? സ്റ്റാർട്ടപ്പ് മേഖലയിലെ മികച്ച പ്രകടനത്തിന് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ 2019 പുരസ്കാരം നേടിയ സംസ്ഥാനം? Option A Bengal, option B Karnataka, option C Keralam. ഒന്നുകൂടി പറയാം. Option A Bengal, option B Karnataka, option C Keralam. എഴുതിയല്ലോ. ഇനി അടുത്ത ചോദ്യം പറയുന്നത് 17-ാമത്തെ ചോദ്യം. ലോങ് മാർച്ച് 2F എന്ന ബഹിരാകാശ വിമാനം ഏത് രാജ്യത്തിൻ്റെതാണ്? ലോങ് മാർച്ച് 2F എന്ന ബഹിരാകാശ വിമാനം ഏത് രാജ്യത്തിൻ്റെതാണ്? Option A India, option B China, option C Russia. Option A India, option B China, option C Russia. ശരിയുത്തരം എഴുതിയെന്ന് കരുതുന്നു. ഇനി 18-ാമത്തെ ചോദ്യം. CV Ananda Bose ഏത് സംഘടനയുടെ ചെയർമാനാണ്? CV Ananda Bose ഏത് സംഘടനയുടെ ചെയർമാനാണ്? Option A Indian Red Cross Kerala ഘടകം, option B Kerala Scout and Guidance, option C Kerala Sasthra Sahitya Parishad. ഒന്നുകൂടി പറയാം. Option A Indian Red Cross Kerala ഘടകം, option B Kerala Scout and Guidance, option C Kerala Sasthra Sahitya Parishad. എഴുതിയിട്ടുണ്ടാകും. 19-ാമത്തെ ചോദ്യം. രാജാ രവിവർമ്മ പുരസ്കാരം നൽകുന്നതിന് തിരഞ്ഞെടുക്കുന്നത് ഏത് മേഖലയിൽ നിന്നാണ്? രാജാ രവിവർമ്മ പുരസ്കാരം നൽകുന്നതിന് തിരഞ്ഞെടുക്കുന്നത് ഏത് മേഖലയിൽ നിന്നാണ്? ഓപ്ഷൻ എ സംഗീതം, ഓപ്ഷൻ ബി അഭിനയം, ഓപ്ഷൻ സി ചിത്രകല. ഒന്നുകൂടി പറയാം. ഓപ്ഷൻ എ സംഗീതം, ഓപ്ഷൻ ബി അഭിനയം, ഓപ്ഷൻ സി ചിത്രകല.
എഴുതിയിട്ടുണ്ടാകും. ഇനി 20-ാമത്തെ ചോദ്യം. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്ന അൽ അമീൻ പത്രം പ്രസിദ്ധീകരിച്ചിരുന്നത് എവിടെ നിന്നാണ്? ചോദ്യം ആവർത്തിക്കുന്നു. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്ന അൽ അമീൻ പത്രം പ്രസിദ്ധീകരിച്ചിരുന്നത് എവിടെ നിന്നാണ്? Option A Kochi, option B Kozhikode, option C Thiruvananthapuram. Option A Kochi, option B Kozhikode, option C Thiruvananthapuram. 21 മുതൽ 25 വരെയുള്ള ചോദ്യങ്ങൾ ചിത്രം നൽകി വ്യക്തിയെ തിരിച്ചറിയാനുള്ള രീതിയിലായിരിക്കും. 21-ാമത്തെ ചോദ്യം. ചിത്രത്തിൽ കൊടുത്തിരിക്കുന്ന വ്യക്തിയെ തിരിച്ചറിയുക. എഴുതിയില്ലേ? ഇനി 22-ാമത്തെ ചോദ്യം. കൊടുത്തിരിക്കുന്നത് ആരുടെ ചിത്രമാണ്? എഴുതിയിട്ടുണ്ടാകും. 23-ാമത്തെ ചോദ്യം. ചിത്രം ശ്രദ്ധിക്കൂ, വ്യക്തിയെ തിരിച്ചറിയൂ. ശരിയുത്തരം എഴുതിയെന്ന് കരുതുന്നു. ഇനി 24-ാമത്തെ ചോദ്യം. ചിത്രം നോക്കി വ്യക്തിയുടെ പേരെഴുതുക. കൂട്ടുകാർ എഴുതിയില്ലേ? അപ്പോൾ ഓക്കെ, ഇനി അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അവസാനത്തെ ചോദ്യം ഇതാണ്. ചിത്രത്തിലേക്ക് നോക്കി വ്യക്തിയെ തിരിച്ചറിയുക. എഴുതിയല്ലോ. നിങ്ങളുടെ ഉത്തരങ്ങൾ ഇനി പറയുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. നമ്പർ 7561080616. നമ്പർ ഒരിക്കൽ കൂടി 7561080616. ഉത്തരങ്ങൾ അയക്കാൻ അനുവദിക്കപ്പെട്ട സമയം ഈ പത്രക്വിസിന്റെ ലിങ്ക് 2 തവണ കാണുന്ന സമയം മാത്രമാണുള്ളതെന്ന് കൂട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ N.M.A vision എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. നന്ദി, നമസ്കാരം.